ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. അമ്മയുടെ അനുജത്തിയുടെ മോള് തന്നെയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണ്.
Hema Committee report വന്ന സാഹചര്യത്തിൽ നടൻ Mukesh ഇനെതിരെ പീഡനാരോപണം. നടൻ Mukesh മാത്രമല്ല, പല പ്രമുഖർക്കെതിരെയും പീഡനാരോപണം ഉന്നയിച്ചിരുന്ന ഒരാളായിരുന്നു നടി Minu Muneer. ഇപ്പോൾ ആ മിനു മുനീറിനെതിരെ സ്വന്തം ഫാമിലിപ്പെട്ട സ്വന്തം അനിയത്തി, അതായത് കസിൻ സിസ്റ്റർ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ ആരോപണങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കാണാം.
അത് ആക്ച്വലി എന്റെ ഫസ്റ്റ് കസിനാണ്, എന്റെ അമ്മയുടെ ചേച്ചിയുടെ മോളാണ്. അപ്പൊ 2014 ഞാൻ മൈനർ ആയിരുന്ന സമയത്ത് എന്നെ ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് ഓഡീഷനാന്നുള്ള വ്യാജന എന്നെ കൊണ്ടുപോയിട്ട് ഒരു പറ്റ ആൾക്കാർക്ക് എന്നെ കൈമാറാൻ ശ്രമിക്കുക, അവരുടെ ദേഹത്ത് പിടിക്കുകയും അതൊക്കെ ചെയ്തപ്പോ അതിനെതിരെയാണ് ഞാനിപ്പോ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പം അതൊരു ഓഡീഷൻ അല്ല, അവിടെ ചെന്നിട്ട് അവരെന്നെ അവർക്ക് കൈമാറി കാശ് മേടിക്കാനുള്ള രീതി, ആ കാശ് മേടിക്കാനായിരുന്നു പുള്ളിക്കാരുടെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അതിനെ എതിർത്തപ്പോഴാണ്. എതിർത്തപ്പോഴത്തേക്കും എന്നോട് ഭയങ്കര മോശമായിട്ട് ഷൗട്ട് ചെയ്യുകയും അടിക്കാനൊക്കെ നോക്കുന്ന രീതിയിൽ എന്നോട് പെരുമാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ശാന്തമായിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഇത് ഞാൻ ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേ ഞാൻ ഒരുപാട് പെൺകുട്ടികളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവരെയൊക്കെ ഇപ്പൊ ഹാപ്പിയാണ്, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് മാത്രം ഒന്ന് ചെയ്താൽ മതി, നീ ഒന്ന് കണ്ണടച്ച് നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ സെറ്റിൽ ആവാൻ പറ്റുമെന്നും പറഞ്ഞ് എന്നെ അതിന് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ അവിടുന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് തിരിച്ച് അവരുടെ ഫ്ലാറ്റിലെത്തുകയും അവിടെ തിരിച്ച് നാട്ടിലെത്തുകയും ചെയ്തത്. ഇത് നടന്നത് 2014-ലാണ്. അന്ന് ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പൊ അന്നാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായത്. അപ്പൊ അതിനെതിരെയാണ് ഞാനിപ്പോ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തേക്കുന്നത്. സ്വന്തം മകളുടെ പ്രായമുള്ള എന്നെ കൊണ്ട് മറ്റൊരു ഒരു ആൾക്ക് വിൽക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ സെക്സ് മാഫിയയെ പിന്നെ വിടാൻ നോക്കിയ ഒരാൾ ഇപ്പം ഈ ഒരു പെറ്റീഷനും കാര്യങ്ങളും അവർ ഭയങ്കര നല്ല സ്ത്രീയാണ്, അവർ ഭയങ്കര പരിശുദ്ധിയാണെന്നും പറഞ്ഞ് വന്നപ്പോ എനിക്ക് എല്ലാ എക്സ്പീരിയൻസ് ലോകം അറിയണം. അതുകൊണ്ടാണ് ഞാൻ.
സ്വന്തം ഫാമിലിപ്പെട്ട ഒരാളെ, അതും 18 വയസ്സ് തികയുന്നതിന് മുമ്പ് സ്വന്തം കസിൻ സിസ്റ്ററിനെ സിനിമയിൽ അവസരം വാങ്ങിച്ചു തരാം, അതുപോലെ പണം സമ്പാദിക്കാനുള്ള മാർഗം കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് പല ആളുകളുടെ മുമ്പ് കൊണ്ടുപോയിട്ട് ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഇവർക്കെതിരെ വന്നിട്ടുള്ള ആരോപണം. സിനിമയുടെ ഓഡീഷനാണെന്നും പറഞ്ഞിട്ടാണ് ഇവരെ ചെന്നൈയിലേക്ക് ഇവർ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഇതൊരു സിനിമയുടെ ഓഡീഷൻ സെറ്റപ്പ് അല്ല എന്നുള്ളത് ഈ കുട്ടി തിരിച്ചറിയുകയും അതുപോലെ തന്നെ അവിടെ ആ റൂമിലേക്ക് വന്ന പലരും ഇവരെ പല രീതിയിലും തൊടാനും പിടിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഇവർ ചേച്ചിയോട്, അതായത് മിനു മുനീറിനോട് പരാതി പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് ഇതുപോലെ ഒരുപാട് കുട്ടികൾക്ക് അവസരം കൊടുക്കാറുണ്ട്, പേടിക്കൊന്നും വേണ്ട, കുറേ പൈസയൊക്കെ ഉണ്ടാക്കാനുള്ള അവസരമാണെന്നൊക്കെ പറഞ്ഞ് ഇവരോട് സംസാരിച്ചു എന്നുള്ളതൊക്കെയാണ് ഈ കുട്ടി ഇപ്പോൾ ആരോപിക്കുന്നത്. അതിനുശേഷം ഇവർ മിനു മുനീറിനോട് അവിടുന്ന് വഴക്കിട്ടിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു എന്നൊക്കെയാണ് സ്പെഷ്യൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഇപ്പോൾ ഈ കുട്ടി മൊഴി കൊടുത്തിട്ടുള്ളത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് വെറുതെ അല്ല. ഇത്രയും കാലം പല ചാനലുകളിലും ഓടി നടന്നിട്ട് പല ആൾക്കാർക്കെതിരെ ആരോപണം കൊടുത്ത ആൾക്കെതിരെ തന്നെ നല്ലൊരു ആരോപണം ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളിലൊന്നും സത്യമില്ല എന്നുള്ളതാണ് മിനു മുനീറിൻ്റെ വാദം. ഇവരെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ ആരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നൊക്കെയാണ് ഇവരിപ്പോൾ പറയുന്നത്. പോരാത്തിന് സ്വന്തം അനിയത്തിയാണെങ്കിലും ഇവളൊരു ലോക ഫ്രോഡാണെന്നൊക്കെയാണ് Minu Muneer ഇപ്പോൾ പറയുന്നത്.
ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറേ 50ഓളം കുട്ടികൾ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ 14 MLA-മാരുടെ കാര്യങ്ങൾ പറയുന്നു, ഇപ്പോൾ ഓപ്പോസിറ്റ് പാർട്ടി 4 MLA-മാർ, 2 മിനിസ്റ്റേഴ്സ്, ഇതൊക്കെ പറയുന്നു ഞാൻ പറഞ്ഞില്ല. അപ്പം അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കുന്നത്. കാരണം ഇത് ഞാൻ ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജ്, അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജിൻ്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്. പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കിയാണ് മറ്റേ UK-യിലെ ഒരു സ്പോൺസർ. അപ്പോൾ ആ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ. അപ്പം ഇവരെല്ലാവരും കൂടെ കൂടി നമ്മളെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ, ഈ കുട്ടിയെക്കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടി അമ്മയുടെ അനുജത്തിയുടെ മോള് തന്നെയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണ്.
ഇപ്പം Minu Muneer പറയുന്നത് ഇവർക്കെതിരെ വന്ന ആരോപണങ്ങളൊക്കെ കള്ളാണെന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ജനങ്ങളും പറഞ്ഞിരുന്നത് ഇവർ മുന്നേ Mukesh ഇനെതിരെയൊക്കെ നടത്തിയ ആരോപണങ്ങളൊക്കെ തെറ്റാണെന്നുള്ളത്. കാരണം ഇവരുടെ ഓരോ ചാനൽ ഇന്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. കാരണം ഇവർ ആദ്യം ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞിരുന്നത് Mukesh ഇൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഇതുവരെ ചോദിച്ചിട്ടുമില്ല, ആവശ്യപ്പെട്ടിട്ടുമില്ല, തനിക്ക് വേണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചിരുന്നത്. പക്ഷെ പിന്നീടൊരു Mukesh കുറേ ചാറ്റും കാര്യങ്ങളൊക്കെ കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ഇവർ നേരെ കളം തെറിഞ്ഞിട്ട് പറഞ്ഞ് Mukesh ഇൻ്റെ അടുത്ത് 25,000 രൂപ കുടുങ്ങിയ സമയത്ത് ചോദിച്ചിരുന്നു. പിന്നെ അതുപോലെ ഇവരുടെ കസിൻ ഇവൾ അറിയാതെ 1 ലക്ഷം രൂപ ചോദിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇവർ തന്നെ പറയുന്ന കാര്യത്തിൽ പല വാസ്തവവിരുദ്ധമായ കാര്യങ്ങളുണ്ടായിട്ട് ഫ്രോഡ് കാര്യങ്ങളാണെന്നുള്ളത് കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഇവർ പറയുന്നത് ഇവർക്കെതിരെ കൊടുത്ത ആളും ഇതുപോലെ തന്നെ കള്ളാണ് പറയുന്നത് എന്നുള്ളതാണ്. ഇതിലിപ്പോൾ ആരൊക്കെ പറയുന്നതാണ് സത്യം, ആരൊക്കെ പറയുന്നതാണ് കള്ളെന്ന് ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയാണ്. കാരണം ആർക്കും ഒരു തെളിവുമില്ല, പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു കൃത്യതയില്ലാത്ത കാര്യങ്ങളാണ്. ആദ്യം വന്നിട്ടൊരു കാര്യം പറയും, പിന്നെ അത് മാറ്റി പറയും. എന്തായാലും ഇത്രയും കാലം ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ തന്നെ പുതിയൊരു ആരോപണം വന്നപ്പോൾ അവരും പറയുന്നത് ഈ പറയുന്നതൊക്കെ കള്ളാണെന്നുള്ളത് തന്നെയാണ്. എല്ലാവരും ഇതേ രീതിയിൽ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.